രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസിൽ അതിജീവിതക്കെതിരായ സൈബർ ആക്രമണം കടുത്ത അനീതിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഐഡന്റിറ്റി പുറത്താക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. രാഹുലിന് ഒളിച്ചു പാർക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത് കെപിസിസി ആണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പം അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ്. അക്കാര്യത്തിൽ ഒരു പിന്തുണയും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവില്ല. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങൾ ഇത്രയും വിവാദമായി കേരളമാകെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ഇനി ഇതിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല, അയാളെ പുറത്താക്കുകയാണെന്ന് പറയാൻ വേണ്ടി ധൈര്യം KPCC president കാണിക്കട്ടെ. KPCC president അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം മിക്കവാറും രാഹുലിന് പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത് KPCCയും AICC ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.